പ്രഗ്നൻ്റ് ആയ മുതൽ നമുക്ക് ഒരുപാട് അഡ്വൈസ് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളിങ്ങനെ നടക്കണം, ഇങ്ങനെ ഇരിക്കണം, നമ്മളിങ്ങനെ കഴിക്കണം, ഇത്ര കഴിക്കണം, രണ്ട് പേർക്കുള്ളത് കഴിക്കണം. ശരിക്കും നമ്മൾ രണ്ട് പേർക്ക് കഴിക്കേണ്ടതാണോ? നമ്മൾ രണ്ടാൾക്കാർക്കുള്ള ഭക്ഷണം കഴിക്കണോ? ശരിക്കും പറഞ്ഞാൽ നമുക്ക് പ്രഗ്നൻസിയിൽ ഒരു മുപ്പത് മുന്നൂറ് മുതൽ മുന്നൂറ്റമ്പത് ഗ്രാം വരെയുള്ള എക്സ്ട്രാ കലോറി ആവശ്യമുള്ളൂ. അപ്പോൾ എത്ര ക്വാണ്ടിറ്റി കഴിക്കണം എന്നുള്ളത് പ്രധാനമല്ല, എത്ര ക്വാളിറ്റി ഉള്ള സാധനം കഴിക്കണമെന്ന് മാത്രമേ പ്രധാനമുള്ളൂ. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ബാലൻസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, അതേപോലെ തന്നെ ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക. അപ്പോൾ എത്ര ലിറ്റർ വെള്ളം കുടിക്കണം? ഒരു മൂന്ന് ലിറ്റർ നാല് ലിറ്റർ വെള്ളം നമ്മൾ പ്രഗ്നൻസിയിൽ നിർബന്ധമായിട്ടും കുടിക്കണം. പിന്നെ നമ്മൾ വൈറ്റമിൻസും മിനറൽസും കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിട്ട് കഴിക്കാൻ നോക്കണം. എന്ന് വെച്ചാൽ പച്ചക്കറികൾ കൂടുതലായിട്ട് കഴിക്കണം, ഇലവർഗ്ഗങ്ങൾ കൂടുതലായിട്ട് കഴിക്കണം, വറുത്തത് പൊരിച്ചത് മസാല സാധനങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കണം. Because നമുക്ക് ഗ്യാസ്ട്രൈറ്റിസ് പെട്ടെന്ന് വരും, നമുക്ക് ഛർദി വരും, നമുക്ക് ക്ഷീണം പെട്ടെന്ന് വരും. ഇതോട് കൂടിയിട്ട് നമ്മൾ കറക്റ്റ് സമയത്ത് കറക്റ്റ് ഇൻ്റർവെല്ലിൽ കഴിക്കാൻ നോക്കണം. എന്ന് വെച്ചാൽ മൂന്ന് മെയിൻ കോഴ്സിന് പുറമെ നമ്മൾ ചെറിയ സ്മോൾ എമൗണ്ട് ആയിട്ടുള്ള ഷോർട്ട് മീൽസും കഴിക്കണം. എന്ന് വെച്ചാൽ പ്രഗ്നൻസിയിൽ സിക്സ് ടൈംസ് കഴിക്കണം. കഴിയണതും ഏഴ് മണി മുതൽ എട്ട് മണിക്ക് മുന്നേ ഡിന്നറും കഴിക്കാൻ ട്രൈ ചെയ്യണം. അപ്പോൾ ഒരിക്കലും നമുക്ക് രണ്ട് പേർക്കുള്ളതല്ല നമ്മൾ കഴിക്കേണ്ടത്, ഹെൽത്തി ആയിട്ടുള്ളത് കഴിക്കണം. ഒത്തിരി അധികം ഭക്ഷണം കഴിച്ച് വെയിറ്റ് കൂടിയാൽ നമുക്ക് ഓവർ വെയിറ്റ് വരും. ഓവർ വെയിറ്റ് കാരണം പ്രഷറും ഷുഗറും വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ തടി കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രഗ്നൻസി നമുക്ക് നോർമൽ ഡെലിവറിക്ക് പകരം സിസേറിയൻസ് ആവാനുള്ള ചാൻസും കൂടും. ഓവർ വെയിറ്റ് ബേബീസ് വന്നാലും അത് കാരണം സിസേറിയൻ റേറ്റ്സ് കൂടും. അപ്പോൾ നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക.